നമസ്കാരം. വരേണ്യവർഗത്തിന് സ്തുതി പാടുന്ന ചില സിനിമകൾ, ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടേണ്ടവരാണെന്നും ആദരിക്കപ്പെടേണ്ടവരാണെന്നും കേരള സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ചില സിനിമകൾ കൊണ്ട് പ്രശസ്തനായ രഞ്ജിത്തെ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെ, ഒരൽപ്പം നാണമുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും. എഴുപത്തിയാറിലെ എസ് എഫ് ഐക്കാരൻ എന്നാൽ ഏതൊരാളെയും കയറി പീഡിപ്പിക്കാം എന്ന് അതിനുള്ള ലൈസൻസ് ആണെന്ന് താങ്കൾ തെറ്റിദ്ധരിക്കരുത്. താങ്കൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം ബംഗാളി നടിയായിട്ടുള്ള sreelekha mitra ഉയർത്തിയിരിക്കുന്ന ആരോപണം അത്രയേറെ ഗൗരവമുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന താങ്കൾ ആ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് എഴുപത്തിയാറിലെ എസ് എഫ് ഐക്കാരൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനിയും എത്ര പീഡനങ്ങൾ നടത്തുമെന്ന് ഈ കേരളത്തിന് മുഴുവൻ അറിയാം. അതുകൊണ്ട് താങ്കളുടെ ധാർഷ്ട്യവും മാടമ്പിത്തരവും അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് ഈ കേരളത്തിന് നിങ്ങളോട് പറയാനുള്ളത്. ബംഗാളിലെ പ്രശസ്തയായ ഒരു നടിയെ ഓഡീഷന് വിളിച്ചെന്ന് എന്ത് വിഡ്ഢിത്തരമാണ് രഞ്ജിത്തെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്ത് ന്യായീകരണങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരുടെ സിനിമകൾ എത്രയോ ബംഗാളിൽ ഇറങ്ങിയിരിക്കുന്നു. ആ സിനിമകളിൽ ഒന്നെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അവരുടെ അഭിനയവും അവരുടെ ബോഡി ലാംഗ്വേജും ഒക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നല്ലോ. അതിനുശേഷവും നിങ്ങൾ ആ ഒരു പ്രശസ്തയായ നടിയെ sreelekha മിത്രയെ നിങ്ങൾ ഓഡീഷന് വേണ്ടി വിളിപ്പിച്ചു എന്ന കള്ളം പറഞ്ഞുകൊണ്ട് ഇനിയും ചലച്ചിത്ര അക്കാദമിക്ക് ചെയർമാനായിട്ട് ഇരിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. കേരളം അത്രയും അധംപതിച്ചിട്ടില്ല. സിനിമയിൽ അഭിനയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീലേഖ മിത്രയെ വിളിച്ചു വരുത്തുകയും അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ അതിനെ എതിർക്കുകയും ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവർ താങ്കളുടെ സിനിമ ഉപേക്ഷിച്ച് ബംഗാളിലേക്ക് തിരിച്ചു പോയിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ കഥ. ഡബ്ല്യു സി സിയിലെ പ്രമുഖർ പലരും പ്രതിച്ഛായ ഭയന്നുകൊണ്ട് സത്യം വിളിച്ചു പറയാൻ മടിക്കുമ്പോൾ സിനിമ ലൊക്കേഷനുകളിൽ പീഡനം അനുഭവിച്ചിട്ടുള്ള, ശരിക്കും പീഡനം അനുഭവിച്ചിട്ടുള്ള നടിമാർ തങ്ങൾക്കുണ്ടായിട്ടുള്ള മോശം അനുഭവത്തിന്റെ തെളിവുകളുമായി ഓരോ ദിവസവും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്ത് വരുന്ന നടിമാർ എല്ലാം ആരോപിക്കുന്നത് ഇടതുപക്ഷ ചായ്വുള്ള നടന്മാർക്ക് എതിരെയാണ് അല്ലെങ്കിൽ സംവിധായകർക്കെതിരെയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അഞ്ചു വർഷം പൂഴ്ത്തിവെച്ചത് എന്ന് മനസ്സിലാക്കാനായിട്ട് വേറെ തെളിവുകളൊന്നും വേണ്ട. വിനയൻ പറഞ്ഞിരിക്കുന്നു. വിനയൻ എത്ര പുണ്യവാളനാണ് എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ വിനയൻ പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പിലെ ഒരംഗം കേരള മന്ത്രിസഭയിൽ ഉണ്ട് എന്നും അത് ആരെ ഉദ്ദേശിച്ചാണ് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതുകൂടാതെ ഇടതുപക്ഷ ചായ്വുള്ള ഒരു M L A Hema commission വിളിച്ചു വരുത്തി തെളിവെടുത്തത് അഞ്ചു മണിക്കൂറാണ്. അതാരാണെന്ന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, ഇടതുപക്ഷ ചായ്വുള്ള ആളുകൾക്ക് നേരെ ആരോപണം വന്നത് വന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ അഞ്ചു വർഷം വെളിച്ചം കാണാതിരുന്നത് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് രഞ്ജിത്തിനെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ നീക്കമെങ്കിൽ അത് മലയാളികളോട് നിങ്ങൾ നടത്തുന്ന വെല്ലുവിളിയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ബംഗാളിലെ പ്രശസ്തയായ ഒരു സിനിമാ നടി, ഒരു സ്ത്രീ വന്നിട്ട് ഇതുപോലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ശരീരം തരുന്നില്ലെങ്കിൽ തൊഴിൽ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിൽ നിഷേധിച്ച് ഒരു സ്ത്രീയെ അപമാനിച്ച് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഒരു നിമിഷം പോലും ഈ പീഡകൻ ഇരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം സർക്കാർ ഓർക്കുന്നത് നല്ലതാണ്. വീണ ജോർജൊക്കെ പറഞ്ഞല്ലോ, നിലപാടുണ്ട്, സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന്. ധൈര്യമുണ്ടോ വീണ ജോർജ് നിങ്ങൾക്ക് പറയാൻ, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാൻ, രഞ്ജിത്ത് എന്ന ഈ സംവിധായകനെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, ഇയാളെ കൽത്തുറങ്കിലടയ്ക്കണം എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങളും രാജിവെച്ച് പുറത്തു പോകണം. സ്ത്രീകൾക്ക് വേണ്ടി ഇനിയൊരിക്കലും ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ വരരുത്. കാരണം ഇത്രയും വലിയ ഒരു ആരോപണം ഉയർന്നിട്ടും, മുഴുവൻ മലയാളികൾക്കും അപമാനമാകുന്ന രീതിയിൽ ഒരു ആരോപണം ഉയർന്നിട്ടും ആ ആരോപണത്തോട് പ്രതികരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ ഈ പീഡകനെ ഇനിയും സംരക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു സമീപനമാണ് സർക്കാർ എടുക്കുന്നതെങ്കിൽ മലയാളികൾ ഒരു കാര്യം മനസ്സിലാക്കും, ഈ കേരളത്തിൽ ആർക്കും ഏത് സ്ത്രീയെയും പീഡിപ്പിക്കാം, അതിന് എസ് എഫ് ഐ ആയാൽ മതി, ഏതെങ്കിലും കാലഘട്ടത്തിലെ എസ് എഫ് ഐ ആയാൽ മതി, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുകൂലിയായാലും മതി എന്ന് തെറ്റിദ്ധരിക്കും. ഇടതുപക്ഷത്തെ കേരളവും ഇന്ത്യയും ലോകവും കണ്ടിരിക്കുന്നത് അങ്ങനെയല്ല. നിങ്ങൾക്ക് നിലപാടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടാണ് ഇടതുപക്ഷത്തെ കാണുന്നത്. ആ ഇടതുപക്ഷ സർക്കാർ ഈ കേരളം ഭരിക്കുന്ന സമയത്താണ് ഇതുപോലൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഇടതുപക്ഷ സർക്കാരിലെ ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. ഈ മാടമ്പിയെ, ഈ ഉന്നത കുലജാതനെ ചവിട്ടി പുറത്താക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.